സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി മീൻ കറി ആയാലോ, അത് നല്ല മത്തി മീൻ. നമ്മുടെ കണ്ണൂർക്കാർ ചാളക്ക് മത്തി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മത്തിക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരച്ചൊഴിക്കാണ്ട് നമുക്ക് സിമ്പിളായിട്ട് പുളിയൊക്കെ ഉപയോഗിച്ചിട്ട് ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. തേങ്ങ എണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ കടുക്, കുറച്ച് ഉലുവയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഇത് പൊട്ടി വരുന്ന സമയം നമുക്കിതിലേക്ക് ഒരു 2ഓ 3ഓ വെളുത്തുള്ളി ചതച്ചത് ഇതേപോലെ എടുത്തിട്ട് ഇതിലേക്ക് എണ്ണയിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തൊലിയോടെ കൂടി ചേർക്കാൻ ഞാൻ തൊലി എടുത്തിട്ടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു സവാള ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഉള്ളി നമുക്ക് ശീഘ്രം വേഗം ഒന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് നല്ല പഴുത്ത ഒരു 2 തക്കാളി ഞാൻ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ട് കട്ട് ചെയ്യേണ്ട, നമുക്ക് ചെറുതാകുമ്പോൾ വേഗം ഒന്ന് വഴണ്ടി കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയെ പിന്നെ എരിവിനനുസരിച്ച് ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർക്കാം. ഞാൻ പച്ചമുളക് ചേർക്കാത്തത് കൊണ്ടാണ് ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് പുളി വെള്ളവും കൂടി ചേർക്കാനുണ്ട്. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ പൊതിർത്തിട്ട് അതിൻ്റെ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വെട്ടി ക്ലീനാക്കി വെച്ച ചാള അല്ലെങ്കിൽ മത്തി നമുക്കിതിലേക്കൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മത്തി നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മേലാപ്പ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല അടിപൊളി ടേസ്റ്റുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്കും ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റുള്ള മത്തിക്കറിയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.